നബി തങ്ങളെ രാത്രിയിൽ ചൊല്ലിയ ദിക്റാ ചൊല്ലിക്കോളൂ മുത്തുമുഅ്മിനീങ്ങളെ, ഞാൻ ചൊല്ലിത്തരാം, നിങ്ങളെല്ലാവരും ഏറ്റു ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ ഇന്നി അംസൈതു ഉഷ്ഹിദുക വഉഷ്ഹിദു ഹമലത അർശിക വമലായികതക വജമീഅ ഖൽഖിക അന്നക അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത വഹദക ലാ ശരീക ലക വഅന്ന മുഹമ്മദൻ അബ്ദുക വറസൂലുക. അള്ളാഹുവിനെ സ്വീകരിക്കണല്ലോ. ഞങ്ങളെ മനസ്സിൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ നീ തീർത്ത് സലാമത്ത് നൽകണല്ലോ. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ സുഖപ്പെടുത്തണല്ലോ. ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണല്ലോ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണല്ലോ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണല്ലോ. കത്തിയാളുന്ന നരകത്തിനെ തൊട്ട് നീ കാത്ത് രക്ഷിക്കണല്ലോ. അള്ളാഹുവിനെ സ്വീകരിക്കണല്ലോ. ഞങ്ങളെ മനസ്സിൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ നീ തീർത്ത് സലാമത്ത് നൽകണല്ലോ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണല്ലോ. ഈമാൻ സലാമത്തിലാക്കണല്ലോ. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ സുഖപ്പെടുത്തണല്ലോ. ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടിൽ തരണല്ലോ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണല്ലോ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് മക്കളെ കൊടുക്കണല്ലോ. എല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കണല്ലോ. ഈ മജ്ലിസിനെ സ്വീകരിക്കണല്ലോ. ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മജ്ലിസായി മജ്ലിസിനെ നീ ചേർത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.